ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിരിക്കണം. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന ഈ രണ്ട് പിക്കും നെല്ലിയാമ്പതിത്തെ ഒരു ഫോട്ടോയാണ് കേട്ടോ. ഇതെൻ്റെ വീട്ടിലേക്ക് പോണ വഴിയിലുള്ളതാണ്. കാപ്പിപ്പൂ പൂത്ത് നിൽക്കണ ഒരു ഫോട്ടോയാണത്. നല്ല മണമാണ് കേട്ടോ ഇതിന്. നമ്മളതിൻ്റെ അടുത്തുകൂടെ പോണ സമയത്ത് നല്ല മണമായിരിക്കും. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഞാനതൊക്കെ പറിച്ചിങ്ങനെ മണക്കാറുണ്ട്. സ്കൂളിലേക്കൊക്കെ ഈ വഴിയാണ് കേട്ടോ ഇങ്ങനെ നടന്നു പോകുക. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കണ്ടു നോക്കിയാലോ. രാവിലെ തന്നെ ചായയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി എണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവൾ എണിക്കുമ്പോഴത്തേനും കുറച്ച് പണികളൊക്കെ ഒരുക്കാമെന്ന് വിചാരിച്ചു. ചായയൊക്കെ വെച്ച് ചോറിന് വെള്ളമൊക്കെ വെച്ച് പിന്നെ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ വെച്ചപ്പോഴായിരുന്നു മീൻകാരൻ്റെ സൗണ്ട് കേട്ടത്. മീനൊക്കെ വാങ്ങിച്ചിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനിന് പൊതുവേ നല്ല വിലയും കൂടി ആയിരുന്നു. അപ്പോൾ മക്കൾ വന്നപ്പോൾ മീൻ വാങ്ങിച്ചിട്ടില്ലമ്മ എന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ അങ്ങനെ മീൻ വാങ്ങിച്ചതായിരുന്നു. കൊഴുവയും സിലേപ്പി മീനും കൂടിയിട്ടായിരുന്നു വാങ്ങിച്ചത്. നൂറ്റി അറുപത് രൂപയായിരുന്നു കേട്ടോ കിലോ. പക്ഷെ മീൻ കൂട്ടണമെങ്കിൽ വാങ്ങിക്കാണ്ട് കഴിയില്ലല്ലോ. ചോറ്റിൻ്റെ വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്ത് ഭൂരിക്ക് വേണ്ടിയിട്ട് മാറ്റിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് റിനുമോളുടെ സൗണ്ട് കേട്ടിട്ട് പോയി നോക്കുമ്പോൾ റിനുമോൾ ഇഷമോളുടെ തൊട്ടിയിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തൊട്ടിയിൽ ആടലേന്ന് പറഞ്ഞപ്പോൾ ഒച്ച ഉണ്ടാക്കണ്ടമ്മ, ഇഷമോൾ ഉറങ്ങുകയാണെന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ ഞാൻ വന്ന് ഭൂരിക്ക് കുഴയ്ക്കാൻ വേണ്ടി എടുത്തു. മൈദമാവും പിന്നെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ അതും കൂടിയിട്ടായിരുന്നു കുഴയ്ക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തിരി വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുഴച്ചൊക്കെ വെച്ച് പിന്നെ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചില്ലേ അതൊന്ന് ഉടച്ച് പിന്നെ അതിലേക്ക് തക്കാളി, സവാള, പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒരു വിസിലും കൂടി ഇടുകയാണ്. ഞാനത് ചെയ്യുമ്പോഴത്തേനും അനിയത്തി ഇവിടെ ചോറ്റിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മീൻ നേരാക്കാൻ നിന്നു കേട്ടോ. ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെയും വെച്ചിട്ട് അവൾക്ക് മീൻ നേരാക്കലൊന്നും സാധിക്കില്ല. അപ്പോൾ ഞാൻ പോകുമ്പോഴത്തേനും മീൻ നേരാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവൾ ഭൂരി പരത്തിയിട്ട് ചുട്ടെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും കൂടി ഓരോ പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാകുമല്ലോ അല്ലേ. അപ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ ഈ പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസമായിരിക്കും. അപ്പോൾ ഞാൻ മീൻ കഴുകി കഴിയുമ്പോഴത്തേനും അവൾ പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് വെറുതെ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മീനൊക്കെ കഴുകി മസാലയൊക്കെ പുരട്ടുമ്പോഴാണ് വീണ്ടും മീൻകാരൻ്റെ സൗണ്ട് വന്നത്. നേരത്തെ വാങ്ങിച്ച മീൻകാരൻ്റെ അടുത്ത് നിന്ന് വില കൂടുതലാണോ നോക്കാൻ പോയതാണ്. അപ്പോൾ ഒരു അര കിലോ അയിലയും കൂടി വാങ്ങിച്ചു കേട്ടോ. കണ്ടപ്പോൾ വാങ്ങിക്കാണ്ടിരിക്കാൻ തോന്നിയില്ല. ഒരു അര കിലോ അയില ലാഭത്തിൽ കിട്ടിയപ്പോൾ വാങ്ങിച്ചു. പിന്നെ ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള മീനും കൂടി വറുത്തു. തലേന്നത്തെ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും മീനും കൂടി ഞാൻ കൊണ്ടുപോയി. അടുക്കളയിലാകെ ഇഷമോള് വലിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ഒതുക്കാനും നിന്നില്ല കേട്ടോ. എനിക്ക് സമയമായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പോയി പോയിട്ട് വൈകുന്നേരം വന്നിട്ടുള്ള വിശേഷങ്ങളാണ് ബാക്കി. ഞാൻ വരുമ്പോൾ റിനുമോള് സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അമ്നൂസ് ആണെങ്കിൽ ചൂടായിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് വരികയാണ്. ഡ്രസ്സാകെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ തന്നെ പിന്നെ പരാതികളാണ്. കയറി വരുമ്പോൾ തന്നെ തുടങ്ങും അവരുടെ ഭാഗങ്ങൾ പറയണം. മോൻറ്റി അമ്നുവിനെ പറയുന്നുണ്ട്, അമ്നു റിനുവിനെ പറയുന്നുണ്ട്, അങ്ങനെ മാറി മാറി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉള്ളിൽ പോയി വല്ല ചായ എന്തെങ്കിലും കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വിശേഷം കേൾക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ കയറി വന്നു.
പിന്നെ ഞാനിതാ ബ്രെഡും ചായയും കൂടി കുടിച്ചു കേട്ടോ. ബ്രെഡ് ചൂടാക്കിയിട്ട് ബ്രെഡും ചായയും കൂടി കുടിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഉപ്പ വന്നു. ഉപ്പ വന്നപ്പോൾ ഉപ്പാൻ്റെ മേലെ എല്ലാം കൂടിയിട്ട് കയറി ആന കളിക്കുകയാണ് കേട്ടോ. ഉപ്പ മാറ് മാറെന്ന് പറയുന്നുണ്ട്, പക്ഷെ കേൾക്കണേ ഇല്ല. ആദ്യം റിനിമോളും മോന്റിയും കൂടി ഇരുന്നു, പിന്നെ അമ്ന്യൂസും ഇഷമോളും കൂടിയിട്ടൊക്കെ ഇരുന്നു. അതൊക്കെ ഒരു കുട്ടികളുടെ ഒരു സന്തോഷമാണ് അല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ബൊമ്മയിൽ കിടത്തിയിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഇഷമോളും എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ചിരിയും കളിയൊക്കെ ആയിട്ട് സമയം പോണത് തന്നെ അറിയില്ല. നമ്മളെത്ര ഓരോന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിലും മക്കളെല്ലാം വലിച്ച് വാരിയിട്ടിരിക്കും. നമ്മളതിൻ്റെ ബാക്കിൽ തന്നെ നടന്നുകൊണ്ടിരിക്കണം. മിണ്ടാതെ കിടന്നു കൊടുക്കുകയാണ്. അമ്ന്യൂസ് വലിക്കുമ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായിരുന്നത്. ഉച്ചയ്ക്ക് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ കയ്യൊക്കെ അടിക്കുന്നുണ്ട്, ഇഷ്ടമായിട്ട് കയ്യൊക്കെ കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട് വീഴും അമ്ന്യൂസേ, പെട്ടെന്ന് ചെരിയുന്നൊക്കെ പറയുന്നുണ്ട്. അമ്ന്യൂസ് ഇല്ലമ്മ ഞാൻ ഉച്ചയ്ക്ക് വലിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് മീൻകറി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കൊഴുവ മീൻകറി. പിന്നെ ഞാൻ മീൻ വറുക്കാൻ വെച്ചു. എപ്പോഴും നമ്മൾ വെച്ച് കറി കഴിക്കണേക്കാളും ആരെങ്കിലും കറി വെച്ച് തരുമ്പോൾ അതൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ. ഞാൻ മീൻ വറുക്കാൻ വരുമ്പോഴത്തേന് ഇതാ വീണ്ടും വരുന്നു, വലിച്ചോണ്ട് വരികയാണ്. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ കണ്ട കുറേ ഉള്ളിത്തോലൊക്കെ അടുക്കളയിൽ വന്നിട്ട് ഇഷമോളുടെ പണിയായിരുന്നത്. കുറേ ഉള്ളിയൊക്കെ എടുത്ത് അതിൻ്റെ തോലിനെയൊക്കെ വലിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അമ്ന്യൂസ് അമ്ന്യൂസിന് പിന്നെ ഇഷമോളിനെ കിട്ടിയാൽ മതി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇഷമോൾക്കും അത് അമ്ന്യൂസിന് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇവർ പോകുന്ന സമയത്തായിരിക്കും കേട്ടോ ഭയങ്കര വിഷമം. അമ്ന്യൂസ് ഒരു രണ്ട് ദിവസത്തിനെങ്കിലും കരഞ്ഞുകൊണ്ടേയിരിക്കും, ഉമ്മ ഇഷമോളിനെ കാണാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മീനൊക്കെ വറുത്ത് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. രാത്രിയാകുമ്പോൾ ജനലൊക്കെ തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂടല്ലേ, അപ്പോൾ ഫാൻ ഇട്ടിട്ടൊന്നും ചൂട് മാറണില്ല. അപ്പോൾ ഈ ജനലൊക്കെ തുറന്നിടുന്ന സമയത്ത് ഒരു കാറ്റൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.